മലയാളഭാഷാപാഠശാലയുടെ ഒ.ചന്തുമേനോൻ പുരസ്കാരം അല്ലോഹലൻ എന്ന നോവലിന് അംബികാസുതൻ മാങ്ങാടും കതിവന്നൂർ വീരൻ ദൈവവും കനലാടിയും എന്ന നോവലിന് ഡോക്ടർ കെ വി മുരളീമോഹനും ഏറ്റുവാങ്ങി. പയ്യന്നൂർ മലയാള പാഠശാലയിൽ ജോൺസൺ പുഞ്ചക്കാടിന്റെ പുല്ലാങ്കുഴൽ നാദധാരയുടെയും തബലയുടെയും പശ്ചാത്തലത്തിൽ പ്രശസ്ത സംഗീതജ്ഞൻ കിളിമാനൂർ രാമവർമ്മ തമ്പുരാന്റെ സംഗീതാർച്ചനയോടെയാണ് പരിപാടിക്ക് സമാരംഭം കുറിച്ചത്.
വിദ്യാകേപതി ശ്രീ ഗണേശ ദുഃഖഭാരി ദേവനുതേ പതിന്ദ്ര താരകേ പതിചന്ദ്ര ദേവനുതേ.
പാഠശാലയുടെ 23-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പയ്യന്നൂരിൽ പാഠശാല ഡയറക്ടർ ടി.പി. ഭാസ്കർ പൊതുവാളിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങ് വാഗ്മിയും എഴുത്തുകാരനുമായ കൽപ്പറ്റ നാരായണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സംഗീതം നമ്മെ പാട്ടിലാക്കും പോലെ സാഹിത്യം നമ്മെ പാട്ടിലാക്കുമോ എന്നത് സംശയമാണെന്ന് സംഗീതം കൊണ്ട് സദസ്സിനെ പാട്ടിലാക്കിയ കിളിമാനൂരിനെ അഭിനന്ദിച്ചുകൊണ്ട് കൽപ്പറ്റ നാരായണൻ മാസ്റ്റർ പ്രസ്താവിച്ചു. കവിതകൾ എഴുതുന്നത് നാദങ്ങൾ കൊണ്ടല്ല, വാക്കുകൾ കൊണ്ടാണെന്നും നാദത്തിൽ നിന്നാണ് ഭാഷ ഉണ്ടാകുന്നതെന്നും അതുകൊണ്ട് തന്നെയാണ് സംഗീതത്തിന് വശ്യതയുണ്ടാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
നാം ആരാധിക്കുന്നവർ, നമ്മൾ ആരാധിക്കുന്നത് ഭാഷയിലൂടെയാണ്. ഭാഷയുടെ മഹാവ്യാപ്തിയാണ് നാം അറിയുന്നതെല്ലാം. ആ ഭാഷയ്ക്ക് വിസ്തൃതി നൽകുക, ശക്തി നൽകുക, അതിന് പ്രകാശനശേഷി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക, അത് തകരാതെ സൂക്ഷിക്കുക, ഇതൊക്കെയാണ് കഥ എഴുതുന്നവരും കവിത എഴുതുന്നവരും എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കവിത പ്രത്യേകിച്ച് ഈ ഭാഷയുടെ ശക്തി വർദ്ധിപ്പിക്കുക എന്നതാണ് ഓരോ കവിയുടെയും ലക്ഷ്യം. ഇപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ നല്ല ചോദ്യമാണ്, അവരെ ആരാധിച്ച് അങ്ങ് ആദരിച്ചുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. എന്നോട് ചോദിച്ചു, മാഷ് ഗദ്യ കവിതയാണോ എഴുതുന്നത്? ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു കവിതയില്ല. പദ്യ കവിത ഇല്ലാത്തിടത്തോളം ഗദ്യ കവിതയും ഇല്ല. പദ്യം വേറെ, ഗദ്യവും വേറെ, കവിത വേറെ. പദ്യവും ഗദ്യവും ഒന്നാണ്.
ഒന്നിൽ വൃത്തമുണ്ടാകാം, ഒന്നിൽ വൃത്തമില്ല എന്നതൊഴിച്ചാൽ അത് ഗദ്യം തന്നെയാണ്. വൃത്തമുള്ള ഗദ്യമാണ് പദ്യം, വൃത്തമില്ലാത്ത പദ്യമാണ് ഗദ്യം. ഇത് രണ്ടും ഒന്നാണ്. പക്ഷെ പോയട്രിയോ കവിതയോ അത് അസാധ്യമായ, മറ്റൊരു വിധത്തിലും ആവിഷ്കരിക്കാനാകാത്ത, അങ്ങനെയല്ലാതെ പറയാനാകാത്ത ഒരത്ഭുതത്തിന്റെ പേരാണ്, ഒരു മാജിക്കിന്റെ പേരാണ് കവിത എന്ന്.
2025-ലെ ഒ.ചന്തുമേനോൻ അവാർഡ് അല്ലോഹലൻ എന്ന നോവൽ എഴുതിയ പ്രശസ്ത സാഹിത്യകാരൻ അംബികാസുതൻ മാങ്ങാടും കതിവന്നൂർ വീരൻ ദൈവവും കനലാടിയും എന്ന നോവൽ എഴുതിയ ഡോക്ടർ കെ വി മുരളീമോഹനും പുരസ്കാരങ്ങൾ പാഠശാലയുടെ അകത്തളത്തിലെ കുടുംബ സദസ്സിൽ വെച്ചാണ് പാഠശാല ഡയറക്ടർ ടി പി ഭാസ്കർ പൊതുവാളിൽ നിന്നും അവാർഡ് ഏറ്റുവാങ്ങിയത്. 20 വർഷങ്ങൾക്ക് മുമ്പ് 2005-ൽ എം ടി വാസുദേവൻ നായർക്കായിരുന്നു ആദ്യത്തെ ചന്തുമേനോൻ നോവൽ പുരസ്കാരം ലഭിച്ചത്. തുടർന്ന് P Vatsala, C Radhakrishnan, M Mukundan, Perumbadam Sreedharan, T Padmanabhan തുടങ്ങിയ പ്രഗത്ഭരായ ഒട്ടേറെ എഴുത്തുകാർക്കാണ് അവാർഡ് നൽകിയത്. പ്രശസ്ത ശില്പി ചിത്രം കുഞ്ഞിമംഗലം രൂപകൽപ്പന ചെയ്ത വെങ്കല ശില്പവും 10,000 രൂപയുമായിരുന്നു പുരസ്കാരം. അവാർഡ് ശില്പങ്ങൾ ഒരുക്കിയ ചിത്രം കുഞ്ഞിമംഗലത്തെയും കേശവൻ നമ്പൂതിരിയെയും വേദിയിൽ വെച്ച് ആദരിച്ചു. ടി പി രാജലക്ഷ്മിയുടെ മയിൽപീലി എന്ന പുസ്തകം കൽപ്പറ്റ നാരായണൻ മാസ്റ്റർ വേദിയിൽ വെച്ച് പ്രകാശനം ചെയ്തു. മാധവൻ പുറച്ചേരി ഏറ്റുവാങ്ങി. കവി മാധവൻ പുറച്ചേരി, സാഹിത്യകാരന്മാരായ സുകുമാരൻ പെരിയച്ചൂർ, എ വി പവിത്രൻ, എം ടി അന്നൂർ, സിനിമാ നാടക നടി ഭാനുമതി തുടങ്ങിയവർ സംസാരിച്ചു. innariyan-news kerala, Kannur.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. എസ്എൻഎസിന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും 67% വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. SS marketing, Parakkandi, Kannur.